ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന FARM WORKER EXAM provisional answer key. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഡി കെ കാർവ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് മഹാരാഷ്ട്രയിലാണ്. ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവലുകളിൽ ശ്രദ്ധേയം ആനന്ദമഠം. ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവലുകളിൽ ശ്രദ്ധേയം ആനന്ദമഠം. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറയിട്ടെങ്കിലും ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി. ജാലിയൻ വാലാബാഗ് സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിച്ചത് ഗാന്ധിജി. ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ബംഗാൾ. ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി ബംഗാൾ. ദേശീയ സമരകാലത്തെ പ്രധാന പത്രമായ അൽ ഹിലാലിന് നേതൃത്വം നൽകിയത് മൗലാന അബുൽ കലാം ആസാദ്. അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ് തെറ്റായിട്ടുള്ളത്. ലക്ഷ്യപ്രമേയം ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ കണ്ടെത്തുക. ദൃഢവും അയവുള്ളതുമായ ഭരണഘടന, സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഭരണഘടന, മാർഗനിർദ്ദേശക തത്വങ്ങൾ. Option C. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യയിൽ ഏത് ഭരണഘടനാ സ്ഥാപനത്തിന്റെ ചുമതലകളെയാണ് സൂചിപ്പിക്കുന്നത്? ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങൾ, ജുഡീഷ്യൽ അധികാരികളുമായി അധികാരിയായി പ്രവർത്തിക്കുക, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുക, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. Option B parliament. താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് മൗലിക അവകാശങ്ങൾ കണ്ടെത്തുക. സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഓപ്ഷൻ ബി ആണ് വരുന്നത്, ഒന്നും രണ്ടും മാത്രം. നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിന്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കും എന്നതാണ്. ആരുടെ വാക്കുകൾ? പ്ലേറ്റോ. നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിന്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കും എന്നതാണ്. ആരുടെ വാക്കുകൾ? പ്ലേറ്റോ. താഴെ തന്നിരിക്കുന്നവയിൽ കേരളത്തിലെ ഒരു നവോത്ഥാന നായകനെ കുറിച്ചുള്ളതാണ്. അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്ന് വാദിച്ചു. അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തി അവരുടെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂവെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ചട്ടമ്പി സ്വാമികൾ. തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചു രാമകൃഷ്ണപിള്ള. അതാണ് തെറ്റായിട്ടുള്ളത്. ലണ്ടൻ മിഷൻ സൊസൈറ്റി മിഷണറി സംഘം കേരളത്തിൽ എവിടെയാണ് പ്രവർത്തിച്ചത്? തിരുവിതാംകൂറിൽ. ലണ്ടൻ മിഷൻ സൊസൈറ്റി മിഷണറി സംഘം കേരളത്തിൽ എവിടെയാണ് പ്രവർത്തിച്ചത്? തിരുവിതാംകൂറിൽ. വൈക്കം സത്യാഗ്രഹത്തോട് പിന്തുണ പ്രഖ്യാപിച്ച് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന്. വൈക്കം സത്യാഗ്രഹത്തോട് പിന്തുണ പ്രഖ്യാപിച്ച് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ നടത്തിയതെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലവിൽ വന്ന ലോക്സഭ എത്രാമത്തേതാണ്? പതിനെട്ടാമത്തെ ലോക്സഭ. ഇപ്പോഴത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. താഴെ കൊടുത്തിരിക്കുന്നതിൽ പഞ്ചശീല തത്വങ്ങളുമായി ബന്ധമില്ലാത്ത പ്രസ്താവന മൂന്ന് മാത്രമാണ് ബന്ധമില്ലാത്തത്. ലാൽ ബഹദൂർ ശാസ്ത്രി മുഹമ്മദ് അയ്യൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. അത് മാത്രമാണ് ബന്ധമില്ലാത്തത്. താഴെ കൊടുത്തിരിക്കുന്നതിൽ കാലഗണന അനുസരിച്ച് ക്രമീകരിക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അതുപോലെ തന്നെയാണ് വരുന്നത്. ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി നിലവിൽ വന്നു. ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സംഘടന I S R O നിലവിൽ വന്നു. ആര്യഭട്ട എന്ന ഉപഗ്രഹം വിക്ഷേപിച്ചു. ചന്ദ്രയാൻ ദൗത്യം. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. സ്വതന്ത്രാനന്തര ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്കുശാലകളും അവ രൂപീകരിക്കാൻ സഹായിച്ച രാജ്യങ്ങളുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ തെറ്റായ ജോഡി നാല് മാത്രമാണ്. ബൊക്കാറോ ഫ്രാൻസ്, അത് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. Option D. ആസൂത്രണ കമ്മീഷൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഒന്നും മൂന്നും നാലും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് അമ്പത്തി ആറ് ആണ് പദ്ധതിയുടെ കാലയളവ്. കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകി. ഹരോഡ് ഡോമർ മാതൃക എന്ന് അറിയപ്പെട്ടു. അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികാസ് വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണെന്ന് പറഞ്ഞത് ആരാണ്? അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണെന്ന് പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റു. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ vice chairman Suman Bery. Option A. Chandrayaan മൂന്ന് പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയതെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന്. ചന്ദ്രയാൻ മൂന്ന് പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയതെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യയിലെ കിഴക്കൻ മലനിരകൾ ഉൾപ്പെടുന്നത് കണ്ടെത്തുക. ഒന്ന് രണ്ട് നാല്. പത്കായിബും മിസോ കുന്നുകൾ, ഗാരോ കാസി കുന്നുകൾ. Option C. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയല്ലാത്തത് തെറ്റായിട്ടുള്ളത് രണ്ടും നാലുമാണ്. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, താരതമ്യേന വീതി കൂടുതൽ, അത് രണ്ടുമാണ് തെറ്റ്. Option C. Andaman Nicobar ദ്വീപസമൂഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറ് ദ്വീപുകൾ ഉൾക്കൊള്ളുന്നതാണ് ആൻഡമാൻ. പോർട്ട് ബ്ലെയർ ആണ് ഈ ദ്വീപസമൂഹത്തിന്റെ തലസ്ഥാനം. ശരിയാണ്. താഴെ നൽകിയിരിക്കുന്നവയിൽ ഇന്ത്യയുടെ കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ കണ്ടെത്തുക. മൂന്നും നാലുമാണ്. പാരദ്വീപും ഹാൽദിയും. കിഴക്ക് തീരത്ത് കണ്ടു കണ്ടെത്തുന്ന ഏതൊക്കെയാണ്? പാരദ്വീപ്, ഹാൽദിയ. ഏത് നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര? കൃഷ്ണ നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര. കേരളത്തിൽ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവ ചുവടെ തന്നിരിക്കുന്നു. ശരിയല്ലാത്തത് കണ്ടെത്തുക. ചീയപ്പറ പത്തനംതിട്ട, അതാണ് തെറ്റായിട്ടുള്ളത്. ബാക്കിയെല്ലാം ശരിയാണ്. വാഴച്ചാൽ തൃശ്ശൂർ, പാലരുവി കൊല്ലം, തുഷാരഗിരി കോഴിക്കോട്, അത് മൂന്നും ശരിയാണ്. ചീയപ്പറ പത്തനംതിട്ടയാണ് ആൻസർ. Option B. കേരളത്തിലെ നദികളെ സംബന്ധിച്ച് പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. എല്ലാം ശരിയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. വേമ്പനാട് കായൽ പതിക്കുന്ന പമ്പാ നദിയുടെ പോഷക നദിയാണ് കക്കി കല്ലാർ. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ എന്നീ ജില്ലകളിലൂടെ ഒഴുകുന്ന ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നു. കേരളത്തിലെ ദേശീയോദ്യാനത്തെ കേരളത്തിലെ ദേശീയോദ്യാനത്തെ സംബന്ധിച്ച് പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. ഒന്നും രണ്ടും നാലുമാണ്. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. ഏറ്റവും കൂടുതൽ ജൈവവൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രമാണ് ഇരവികുളം. ഒന്നും രണ്ടും നാലും ഓപ്ഷൻ ബി.
കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെക്കുറിച്ച് സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. രണ്ടും നാലും തെറ്റാണ്. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ശബരിഗിരി, അത് തെറ്റാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ഉൽപ്പാദനശേഷി അറുന്നൂറ്റി എൺപത് മെഗാവാട്ട്, അത് രണ്ടും തെറ്റാണ്. കേരളത്തിലെ മലനാടുകളെ സംബന്ധിച്ച് പ്രസ്താവനകൾ ശരിയല്ലാത്തത് ഒന്ന് മാത്രമാണ് ശരിയല്ലാത്തത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏഴര മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ഉയരം, അത് തെറ്റാണ്. അതാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ. താഴെ പറയുന്നവയിൽ കേരള അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാം? ഒന്ന് രണ്ട് നാല് K T Irfan, Sini Jose, Anju Bobby George. Option C. കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി യോജിക്കാത്ത പ്രസ്താവന രണ്ടും മൂന്നുമാണ് യോജിക്കാത്ത. മത്സ്യബന്ധന ആസ്ഥാനം കൊച്ചി, കേരളത്തിലെ ഔദ്യോഗിക മത്സ്യം മത്തി, ഇത് രണ്ടും യോജിക്കുന്നില്ല. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം പെരിയാർ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം പെരിയാർ. താഴെ കൊടുത്തിരിക്കുന്നത് കടൽത്തീരം ഇല്ലാത്ത ജില്ല പത്തനംതിട്ട ജില്ല. താഴെ പറയുന്നതിൽ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ദേശീയ ജലപാത മൂന്ന്. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം എസ് കെ വസന്തൻ. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന ഒന്ന് മുതൽ എട്ട് വരെയുള്ള മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതി കെടാവിളക്ക്. സംസ്ഥാന സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന ഒന്ന് മുതൽ എട്ട് വരെയുള്ള മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതി കെടാവിളക്ക്. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ അമ്പത് സെഞ്ചുറി നേടിയ താരം വിരാട് കോഹ്ലി. താഴെ തന്നിരിക്കുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ ഏതൊക്കെയാണ്? വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തിരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കൽ, വോട്ടിംഗ് വോട്ടെണ്ണൽ ഫലപ്രഖ്യാപനം, പെരുമാറ്റച്ചട്ടം രൂപീകരിക്കൽ. ഇതെല്ലാം ശരിയാണ്. അതുകൊണ്ട് ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണ്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട് ലയന കരാർ തയ്യാറാക്കിയത് സർദാർ പട്ടേൽ, വി പി മേനോൻ. നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ലയന കരാർ തയ്യാറാക്കിയത് സർദാർ പട്ടേൽ, വി പി മേനോൻ. താഴെ തന്നിരിക്കുന്നത് ഖാരിഫ് വിള ഏത്? നെല്ല്. ഖാരിഫ് വിള ഏത്? നെല്ല്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാപ്പിക്കുരു ഏത്? അറബിക്ക. കാപ്പിക്കുരു അറബിക്ക. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാപ്പിക്കുരു അറബിക്ക. I S R സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത്. I S R സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. യുനെസ്കോയുടെ സാഹിത്യ നഗര പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യ നഗരം കോഴിക്കോട്. യുനെസ്കോയുടെ സാഹിത്യ നഗര പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യ നഗരം കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ജാതി സെൻസസ് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം ബീഹാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ജാതി സെൻസസ് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം ബീഹാർ. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ ആ നേടിയ ആകെ മെഡലുകൾ നൂറ്റിയേഴ്. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ നേടിയ ആകെ മെഡലുകൾ നൂറ്റിയേഴ്. സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യം ആദിത്യ എൽ വൺ. സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യം ആദിത്യ എൽ വൺ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി കാണപ്പെടുന്നത് ചെവിയിൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ചെവിയിൽ കാണപ്പെടുന്നു. താഴെ തന്നിരിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏതാ? ഒന്നും നാലും ശരി. വൈറ്റമിൻ എയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. ബെറിബറി എന്ന രോഗം വൈറ്റമിൻ ബിയുടെ കുറവ് മൂലമുണ്ടാകുന്നു. Option B answer. ബുദ്ധിമാന്റെ നെല്ലെന്നറിയപ്പെടുന്നത് ബുദ്ധിമാന്റെ നെല്ലെന്നറിയപ്പെടുന്ന ഇനം പൊക്കാളി. ബുദ്ധിമാന്റെ നെല്ല് പൊക്കാളി. കേരള വനഗവേഷണ വനഗവേഷണ കേന്ദ്ര സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കേരള വനഗവേഷണ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് പീച്ചി. കേരള വനഗവേഷണ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് പീച്ചി. ഒരു ആഹാര ശൃംഖലയിൽ ഒന്നാമത്തെ ട്രോപ്പിക് തലത്തിൽ ജീവികൾ എപ്പോഴും ഇവരായിരിക്കും ഉൽപാദകർ. Option D. ഒരു ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ ട്രോപ്പിക് തലത്തിലെ ജീവികൾ എപ്പോഴും ഉൽപാദകർ ആയിരിക്കും.
പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകം എഴുതിയത് അരുൺ അലോഷ്യസ്. പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകം എഴുതിയത് അരുൺ അലോഷ്യസ്. ഗുണനിലവാരം നിലനിർത്തി സവോള കൂടുതൽ കാലം കേടാകാതെ സൂക്ഷിക്കാനുള്ള സംവിധാനം കണ്ടെത്തിയ സ്ഥാപനം ബാർക്ക്. Option A. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഒന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. താപത്തിന്റെ എസ് ഐ യൂണിറ്റ് ജൂള്, താപനിലയുടെ എസ് ഐ യൂണിറ്റ് കെൽവിൻ. താഴെ പറയുന്നതിൽ തെറ്റായ ജോഡി ബലം പാസ്കൽ തെറ്റാണ്, ബാക്കിയെല്ലാം ശരിയാണ്. പവർ what, പ്രവൃത്തി ജൂള്, ഊർജം ജൂൾ. അലൂമിനിയത്തിന്റെ ഒരു ധാതുവാണ് ക്രയോലൈറ്റ്. അലൂമിനിയത്തിന്റെ ധാതു ക്രയോലൈറ്റ്. തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണം അല്ലാത്തത് ബേക്കലൈറ്റ്. തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണം അല്ലാത്തത് ബേക്കലൈറ്റ്. കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കാവുന്ന കണ്ണിന്റെ ന്യൂനതകൾ ഏതൊക്കെയാണ്? ദീർഘദൃഷ്ടി, വെള്ളെഴുത്ത്. കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കാവുന്ന കണ്ണിന്റെ ന്യൂനതകൾ ദീർഘദൃഷ്ടി, വെള്ളെഴുത്ത്. Option C. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റി സെപ്റ്റിമിയാസ് അവാർഡ്സിൽ മികച്ച ഏഷ്യൻ നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൊവിനോ തോമസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റിമിയാസ് അവാർഡിൽ മികച്ച ഏഷ്യൻ നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൊവിനോ തോമസ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം കോയമ്പത്തൂർ. മുപ്പത്തിയെട്ടാമത് ദേശീയ ജ- ജൂനിയർ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം കോയമ്പത്തൂർ. താഴെ പറഞ്ഞ പ്രസ്താവനകൾ ശരിയേത്? ഒന്ന് മാത്രം ശരി. ഡിഫ്തീരിയ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമാണ്. അനോഫിലസ് പെൺകൊതുകൾ വാഹകരായിട്ടുള്ള രോഗം ഏത്? മലമ്പനി. അനോഫിലസ് പെൺകൊതുകൾ വാഹകരായിട്ടുള്ള രോഗം മലമ്പനി. ശരിയായ ജോഡി ഒന്ന് മാത്രം ശരി. ക്ഷയം, ബി സി ജി. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിനാവശ്യമായ ഘടകമാണ് ഇരുമ്പ്. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിനാവശ്യമായ ഘടകം ഇരുമ്പ്. താഴെ പറഞ്ഞ ജീവിതശൈലി രോഗമല്ലാത്തത് ഹീമോഫീലിയ. ജീവിതശൈലി രോഗമല്ലാത്തത് ഏത്? ഹീമോഫീലിയ. താഴെ പറയുന്ന അവയവദാനവുമായി ബന്ധപ്പെട്ട പദ്ധതി മൃതസഞ്ജീവനി. അവയവദാനവുമായി ബന്ധപ്പെട്ട പദ്ധതി ഏത്? മൃതസഞ്ജീവനി. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ് കുഷ്ഠരോഗം. അശ്വമേധ പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠരോഗം. നിപ്പ രോഗത്തിന്റെ പ്രകൃതിയാലുള്ള വാഹക ജീവി ഏത്? വവ്വാൽ. നിപ്പ രോഗത്തിന്റെ പ്രകൃതിയാലുള്ള വാഹക ജീവി ഏത്? വവ്വാൽ. ആതിഥേയ ജീവിയുടെ ജനിതക സംഘാ സംവിധാനം ഉപയോഗിച്ച് പെരുകാൻ കഴിവുള്ള രോഗാണുവാണ് വൈറസ്. ആതിഥേയ ജീവിയുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് പെരുകാൻ കഴിവുള്ള സം രോഗാണുവാണ് വൈറസ്. ആയുഷ് വകുപ്പിൽ ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി അലോപ്പതി. താഴെ പറയുന്നവയിൽ എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതി വിമുക്തി. എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതി വിമുക്തി. സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പ്. ശൈശവ വിവാഹം തടയുന്നതിന്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുന്ന വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയുടെ പേര് പൊൻവാക്ക്. ശൈശവ വിവാഹം തടയുന്നതിന്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുന്ന വനിതാ ശിശു വികസന പദ്ധതിയുടെ പേര് പൊൻവാക്ക്. മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡർ മോഹൻലാൽ. മൃതസീവനി മൃതസഞ്ജീവനി പദ്ധതിയുടെ goodwill ambassador Mohanlal. Two minus five plus six minus six into five plus three zero. ഒരു സ്കൂളിലെ ഇരുപത് അധ്യാപകരുടെ ശരാശരി പ്രായം മുപ്പത്തഞ്ചാണ്. ഇതിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള അധ്യാപകൻ സ്ഥലം മാറിപ്പോയി. പകരം നാൽപ്പത്തഞ്ച് വയസ്സുള്ള അധ്യാപകൻ വന്നു. ഇപ്പോൾ അവരുടെ ശരാശരി പ്രായം മുപ്പത്തി ആറ്. മാത്സ് എല്ലാം ചെയ്തിട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് കയറി കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്കൊന്ന് എത്തിക്കുകയും ചെയ്യണേ. One by one into two plus one by two into three plus one by three into four എത്രയാണ്? Three by four. എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു തീവണ്ടി നാല് മിനിറ്റ് കൊണ്ട് എത്ര സഞ്ചരിക്കുന്ന ദൂരം എത്രയാണ്? നാല് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ. ഒരാൾ നാനൂറ്റമ്പത് രൂപയ്ക്ക് ആപ്പിൾ വാങ്ങി നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് വിറ്റാൽ നഷ്ടം എത്ര ശതമാനം? ആറ് ശതമാനം. രണ്ട് സംഭരണികളിൽ യഥാക്രമം അറുന്നൂറ്റമ്പത് ലിറ്റർ എഴുന്നൂറ്റി എൺപത് ലിറ്റർ വെള്ളം അടങ്ങിയിരിക്കുന്നു. രണ്ട് സംഭരണികളിലെയും വെള്ളത്തിന്റെ അളവ് കൃത്യമായി കണക്കാക്കാൻ കഴിയുന്ന മറ്റൊരു സംഭരണിയുടെ പരമാവധി ശേഷി എത്രയാണ്? നൂറ്റി മുപ്പത് ലിറ്റർ. ഒന്ന് നാലിലൊന്നിന്റെ വർഗ്ഗം എത്രയാണ്? ഇരുപത്തഞ്ച് ബൈ പതിനാറ്. Point one two divide by point three into point four divide by point two into point six divide by point ഫോറിന്റെ വില എത്രയാണ്? One point two. ഒരു സഞ്ചിയിൽ മുപ്പത്താറ് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോഗ്രാം അരിയുണ്ട്. ഇത് തുല്യമായ ഏഴ് സഞ്ചികളിലാക്കിയാൽ ഒരു സഞ്ചിയിൽ എത്ര കിലോഗ്രാം അരി ഉണ്ടായിരിക്കും? അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് കിലോഗ്രാം. പന്ത്രണ്ട്, പതിനഞ്ച്, പതിനെട്ട് എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ നൂറ്റി എൺപത്. ഇരുപത് ഇൻറ്റു പതിനഞ്ച് മൈനസ് എട്ട് പ്ലസ് നൂറ്റി ഇരുപത് ഡിവൈഡ് ബൈ നാല് മൈനസ് അഞ്ച് ഇൻറ്റു അഞ്ച് എത്രയാണ്? നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഒന്ന് രണ്ട് ആറ് പതിനഞ്ച് മുപ്പത്തൊന്ന് എന്ന അടുത്ത ശ്രേണിയുടെ അടുത്ത ഭാഗത്തെ സംഖ്യ ഏതും അമ്പത്തി ആറ്. ഒറ്റ ഒറ്റയാനെ കണ്ടെത്തുക. Four is to sixty five. ഇരുപത്തഞ്ച് പേരുള്ള ഒരു വരിയിൽ ആരതി മുമ്പിൽ നിന്നും പതിനൊന്നാമതും ലത പിന്നിൽ നിന്ന് ഇരുപത്തിയൊന്നാമതുമായാൽ ഇവർക്കിടയിൽ എത്ര പേരുണ്ട്? അഞ്ച്. അപ്പുവിൻ്റെ വയസ്സിൻ്റെ എട്ട് മടങ്ങാണ് അമ്മയുടെ വയസ്സ്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ വയസ്സ് അപ്പുവിൻ്റെ വയസ്സിൻ്റെ അഞ്ച് മടങ്ങ്. അമ്മയുടെ ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്തിരണ്ട്. സമാന ബന്ധം കണ്ടെത്തുക. Option D A D K M. രണ്ട് മൂന്ന് അഞ്ച് ഏഴ് പതിനൊന്ന് പതിമൂന്ന്. Option A. തൊണ്ണൂറ്റിയെട്ടാമത്തെ കൂട്ടത്തിൽ പെടാത്തത് ഏത്? നൂറ്റി ഇരുപത്തഞ്ച് ബൈ അറുന്നൂറ്റി ഇരുപത്തഞ്ച്. Four plus eight equal to twenty ആയാൽ സിക്സ് പ്ലസ് ട്വൻറ്റി എന്നത് ഏത് സംഖ്യയോട് തുല്യമായിരിക്കും? Forty four. നൂറാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ സി പുല്ല്, പുൽച്ചാടി, തവള, പാമ്പ്, കഴുകൻ, bacteria. Thank you for watching.